എന്താക്കിയ നീക്ക്? എന്താക്കുക? എന്താക്കുക?
ഇത് വെള്ളം വറ്റിച്ച് പുതിയ വെള്ളം വെച്ച്.
അല്ല,
അങ്ങോട്ട് കൊണ്ട്
ഇത് ഉണക്കിയെടുക്കണം.
ഇതിൽ വേറെ വെള്ളം നിറയ്ക്കുവോ?
നടക്കണം.
കൊഞ്ചം കൃഷി.
കൊഞ്ചം കൃഷി.
ഇത് എടുക്കുന്നതിന് മുന്നേ നമുക്ക് വെള്ളം മാറ്റിയിട്ട് വെള്ളം നിറച്ചിട്ട് കുളിക്കായിരുന്നു.
ചിലപ്പോണ്ടല്ലേ വെള്ളം അങ്ങനെ തന്നെ നിൽക്കും. വേണ്ടല്ലേ കുറവുണ്ടെങ്കിൽ കിനാലൊക്കെ
എന്താ?
ഈ ചാക്കൊക്കെ വെള്ളയിലുണ്ടാവും.
വെള്ളം പോവില്ല,
സത്യ?
അധികം പോകണ്ടാവില്ല.
ഇത് മോനെ വെയിലത്തേക്ക് കൊണ്ടുവരണം.
അല്ല വല്ലൊക്കെ ഇടയിൽ ഇറവാ.
ഇതൊക്കെ അടിപൊളി ചാക്കാണ്. ചാക്കൊന്നും അതിലുണ്ടോ?
കെട്ട വെള്ളല്ലേ ഇത്?
ഇത് ശുദ്ധமான വെള്ളം.
മാമ ഇറങ്ങ്, മാമ മാമ ഇറങ്ങ്.
അമ്പ പാമ്പ ജനിച്ച്
മാമനോട് ഇറങ്ങാൻ പറ.
ചിലപ്പോ
നീകേ നീകേ.
മാമ ഇറങ്ങി.
അത് വലിക്കണ്ട, അത് വലിക്കില്ല നിങ്ങൾ.
മാമനെ പേടിയല്ലേ?
തിണ്ടിട്ട് മണ്ണൊക്കെ അങ്ങോട്ട് വീണ അങ്ങ് തൂരി.
മോശം മോശം.
ഈക്കെന്തിലെ മണ്ണ് തൂത്തുക്കണ്ട,
മോശം മോശം.
കൈ വലുതായിട്ട്.
അതങ്ങ് തായിക്കുള്ളൂ.
മണ്ണങ്ങ് തൂരി വീണാ തൂരിയുടെ ഒക്കെ ചാക്കെടുത്താല്
നീക്ക് ഇറങ്ങുന്നോ? നീക്ക് നീന്തം പഠിക്കണ്ടായിരുന്നു.
ചാക്കെടുക്കട്ടെ.
ഓ,
ആദ്യം അത് എടുക്കല്ലേ, ചാക്കൊക്കെ മാറ്റുക.
ഞാൻ ബാലൻസ് ചെയ്യാൻ പഠിക്കും. മതി.
ചാക്ക് കൊണ്ടുപോയിക്കോളെ അങ്ങോട്ട്.
എത്ര ചാക്കാ മണീന്റെ റോഡിന്റെ ചാക്കാക്കി അല്ലേ?
ആ റോഡ് കോൺക്രീറ്റ് ചെയ്തതിൻ്റെ മൊത്തം
ആ
മാമയല്ല ഒരു ദിവസം വന്ന് നിന്റെ മാമ ഒരു ദിവസം പറഞ്ഞ് നിന്റെ പല്ല് മാമിക്ക് കൊടുക്കണെന്ന്.
ചെളി. ആ
ഞാൻ പറഞ്ഞില്ല, എനിക്ക് എൻ്റെ വില തന്നെ മതി.
ഉണ്ട് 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 ഉണ്ട്.
എൻ്റെ എന്തെടുത്തേ
അത്
ഓളെ പല്ല് എനിക്ക് തരാം, ഞാൻ പറഞ്ഞിക്കോലെ.
ഒന്നുണ്ട്.
അത് കഴിക്കുമ്പോ അടുക്ക് വരുന്നുണ്ടോ ഓളെ വല്യ കഴിക്കുമ്പോ
എനിക്കെന്തിനാ എൻ്റെ പല്ല്? എൻ്റെ പല്ല് എനിക്കുണ്ടല്ലേ.
അല്ലേ?
എന്തോ വിടുക.
എൻ്റെ പല്ല് കഴിക്കണോ? പല്ല് കഴിക്കണോ?
വേണ്ട,
ഓളെ വല്യ ചെയ്യാനായി 5-6 വയസ്സ് 5 വയസ്സ് അല്ലല്ലോ.
നീയല്ലേ നീന്തുന്നോ?
ആ നീന്തം പഠിക്ക.
ഓളെ മൂത്തത്തിനല്ലേ ഓളെ കൊണ്ടുപോയത്.
ആ കേട്ടോ.
ഓടുമാ പറഞ്ഞിനല്ലോ ഇനി വന്നാകുമ്പോക്ക് പോകാൻ നോക്കാം.
നിങ്ങൾ കുളത്തിലാൻ പറ്റില്ല, കുളത്തിൽ കുളത്തിലാൻ പറ്റേ കുളത്തിലാൻ പറ്റില്ല, കുളത്തിൽ പോവാം.
ഏ ആ
ഒരു ട്യൂബ് വേണം.
കുളത്തിലെ താണ്ടും കിണറുള്ള കുളമാണ്.
ആ
വെള്ളം മാറ്റിട്ട് ആക്കി.
ഇത് നല്ല വെള്ളമാക്കിയിട്ട് കുളിക്കാലോ. എനിക്ക് നീന്തം പഠിക്കണ്ടേ?
എത്ര ലോഡ് ചാക്കാണല്ലോ.
ഒന്നും ആയില്ല കേട്ടോ. ചാക്ക് ഇത്രയും കൊല്ലം നിന്ന്.
കുരുടി ഉണ്ടാവൂലേ അതിൻ്റെ ഉള്ളിലൊക്കെ?
ഏ
കുരുടി.
അതാ പ്ലാസ്റ്റിക് പറഞ്ഞറിയോ, പ്ലാസ്റ്റിക് ഇട്ടാൽ ഇങ്ങനെയാ നിൽക്കുക മണ്ണിനടിയിൽ, ഒന്നും ആകാണ്ട്.
ആ
ഈ പേര് അതുകൂടെ മുകളിലേക്ക് വന്നില്ല കേട്ടോ.
വേര് വരാനാണ്ടേ പ്ലാസ്റ്റിക് ചാക്കിട്ട് കഴിഞ്ഞാൽ പിന്നെ. അതാണ്ടാ പായി ഒന്നും ആയില്ല. അല്ലേ പായി പുറത്തേക്ക് പോയിട്ടുണ്ടോ?
അതിലെ പായപ്പുറത്തേക്ക് പോയി.
ഇത് കീറിയടുത്ത് രണ്ട് സ്ഥലത്ത് അതിൻ്റെ ടാപ്പ് വാങ്ങിക്കൊണ്ടുവരാണ്ട് ദർപ്പായിട്ടിരിക്കുന്നേ അവിടെ ഇട്ടായി.
ഇതോ
ഇതെന്തിനാ അമ്മാമ്മക്ക്?
ചാക്കോ എനിക്ക് വേണ്ട, അങ്ങോട്ട് എടുത്തിടുക.
കുറ്റിയിലേക്ക് എത്തി.
എന്നെ കഴിക്കണോ?
എല്ലാ ചാക്കായി ചെടി വെക്കാനുണ്ടോ?
ആ ചെടി വെക്കാൻ
ആ എന്നാ ഇതിലും കറ്റാർവാഴയാക്കല്ലേ മണ്ണ് നിറച്ചിട്ട്.
ആ അതൊക്കെ വെക്കാ. ആ അല്ല കഴിച്ചാലോ നോക്കിതാ.
4 കൊല്ലമായി വെള്ളത്തിൽ കിടന്ന ചാക്ക അടിയിൽ 4 കൊല്ലമായിട്ട്.
4 കൊല്ലമായിട്ട് വെള്ളത്തിൽ എടുത്ത് പാകപ്പെടുത്തിയെടുത്ത ചാക്കിലാണ് ഞങ്ങൾ കറ്റാർവായ വെക്കുന്നതും.
നീ അങ്ങോട്ടാ അങ്ങോട്ടാ,
നീകെ തെങ്ങിൻ്റെ ചോട്ടിലല്ലേ നിൽക്കുന്നത്?
നീ അങ്ങോട്ടാ അങ്ങോട്ടാ, നീ ഇങ്ങോട്ടാ, ഇവിടെ പോയി.
മാമിതാ വാഴേൻ്റെ ചോട്ടിലാണ് നിൽക്കുന്നത്. ഒടിവാ കണ്ണാ ചാടിവാ കണ്ണാ.
ചിലപ്പോൾ ഉറവ പൊട്ടിച്ച് വെള്ളം കൊണ്ട് പൊന്തു ഇതിനകത്ത്. ആ
തൂർക്കണം മോനെ, ഇവിടെ തയ്യന്നെ വെട്ടി.
കയ്യെ കണ്ടോ ഇവിടെ?
ഇവിടെ
ഇവിടെ നമുക്ക് ആ മാവ് വീഴ്ച്ചിട്ടാണല്ലേ?
ഏ
മറ്റേ മാവ് വേഗം കായുണ്ടാന്നിട്ടാ മാവ് നല്ല ഉണ്ടാവും.
എന്ത്
വെയിലാ വെയിലാ.
പ്ലാവ് ഇവിടെ കുഴിച്ചിട്ടാ.
നമുക്ക് കുളം കുറച്ചുകൂടി വലുതാക്കാം. നമുക്ക് സ്വിമ്മിങ് പൂളാക്കാം.
ഓ ഇത് വലുതാക്കാൻ വേഗം കഴിയട്ടോ.
ഇവിടെ ഞാൻ സ്വിമ്മിംഗ് പൂളാക്കുന്നുണ്ട്.
ഇത് സൈഡങ്ങ് ഇടിച്ചാൽ മതി, എന്നാ വലിയ കുളം. വേണ്ട വേണ്ട, ചക്ക വേണ്ട.
ആ പ്ലാവ് പൊടിച്ചില്ലേ, മഴ പെയ്തിട്ട് ഇവിടെ ഉണ്ടാകിയല്ലേ ഇവിടെ തെങ്ങ്.
ഇവിടെ ചെറിയ മാവ് വെച്ചിട്ടാ നല്ല.
സ്റ്റൈലെത്തി സ്റ്റൈലെത്തി
നിങ്ങളുമ്മ കൊണ്ടുപോകുന്ന ചക്കേൻ്റെ പ്ലാവ് വലുതായില്ലേ?
മാമിനെ കളിക്കും.
ആ വലിയ മാവാ, നിറച്ച് ചക്കയാ.
കളിക്കല്ലേ.
സാധാ ചക്കയാവും ഇല്ലേ?
ഉയരൊന്നുമില്ലല്ലോ പിന്നെ ചക്ക പൊട്ടി ഇങ്ങനെ ഉണ്ടാകുന്നു പ്ലാവ്.
അതിച്ചാ കുരു മുളച്ചിട്ടിരിക്കുക. ഇത് മണ്ണ് ഈ തൂർത്തിട്ടാ കൂടി അങ്ങ്
ഇവിടെ ഒരു കോട്ടയാണ്.
ഓ അത്രയേ ഉള്ളൂ മണ്ണ്.
അത്രയല്ലേ ഇതിലേക്കാണ് തൂർത്തിട്ടാ.
കോട്ട എവിടെ കോട്ട? നീ കോട്ട കോട്ട പാമ്പൊക്കെ ഉണ്ടാവുന്ന സർപ്പുണ്ടാവുന്ന കോട്ട ഏതാ?
അവിടെ അതിവിടെ ഇനി വെള്ളം കുടിക്കുക.
അതാ വലിയ വലിയ പാമ്പുണ്ടാവും
ഏതാണ് ചാക്ക്?
അതിൻ്റെ ഉള്ളിലുണ്ടാവും.
ഇതൊക്കെ അങ്ങ് അടിച്ചാലാണ് വരമ്പത്തുണ്ടൊക്കെ.
കുരുടി ഉണ്ടാവും, നോക്കിക്കൊണ്ട് കേട്ടോ. കുരുടി കുരുടി കുരുടി
കുടിന്ന് വെച്ചാ എന്താ സാധനം?
കുരുടി എന്ന് പറഞ്ഞാൽ പാമ്പിനെ പോലുള്ളൊരു സാധനം. ഗുരുടി ഗുരുടി.
ഈ വെള്ളം ക്ലിയർ ആവുമോ? വാഴത്തണ്ടിട്ടാ വലിയ ക്ലിയർ ആവൂലേ?
അതൊക്കെ പറ്റുമോ?
ആ, ഞാൻ ഒരു വീഡിയോയിൽ കണ്ടിക്ക് ഇങ്ങനെ കലങ്ങിയ വെള്ളം ക്ലീൻ ആവാൻ വേണ്ടിയിട്ട് വാഴ മുറിച്ചിട്ടാ മതിന്ന്.
ടൈൽസ് ഇട്ട് പോലെ.
ഇനി എത്ര ദിവസത്തെ പണിയാ, ഇറച്ചിയും ചോറും.
ഇന്നോ? ഇന്നോ?
പണിയെടുത്ത ഞാനോ അമ്മോനോ
ഇത് കുഴിച്ചിട്ട് ഓന്റെ കുട്ടിയെ കൊടുത്ത്
ഉം.
ഇവര് വരോ?
പിന്നെ വരെ വക ഒരു കുഴിക്കൽ കുഴിച്ച് കുറേ കുട്ടികളുണ്ടായാലോ.
ഉം.
അയ്യേ,
പെഗാസുസ് അല്ലേ? പെഗാസുസിന്റെ കുളമാണിത്. ആ, അതാ പെഗാസുസിന്റെ ബനിയെ അരുൺകുമാർ.
നമ്മൾ ഇതെത്രയാ ഉള്ളത്?
അങ്ങനെ മീൻ കൃഷിയും കഴിഞ്ഞ് വഴിയിൽ പോറ്റലും കഴിഞ്ഞ് ഇനിയിപ്പം കോഴിയുണ്ട്.
ഈ അമ്മ തീരുന്നില്ലല്ലേ?
ആ, ഇനി ഭയമല
ഇനി ഒരു ആനേനെ വാങ്ങണം. മംഗലത്ത്
ആമാ.
എലിഫന്റ്
നീലകണ്ഠൻ എന്നിട്ടാ പേര്.
മംഗലശ്ശേരി നീലകണ്ഠൻ.
കുഞ്ഞോളെ അച്ഛൻ്റെ പേര് നീലകണ്ഠൻ കേട്ടോ.
ആ, മംഗലത്ത് നീലകണ്ഠൻ. ഏ
കുഞ്ഞോളെ പ്രതീക്ഷിന്റെ അച്ഛൻ്റെ പേര് നീലകണ്ഠൻ.
ഏ
അത് പെരുമ്പലത്ത് നീലകണ്ഠൻ.
ചാക്കിൽ നിറച്ച മണ്ണ്, അതിവളക്കൂറുള്ള മണ്ണാണ്.
കണ്ടോ?
ഇതെന്തിന്റെ പേരാ?
പാമ്പ് പാമ്പ്.
പ്ലാവിന്റെയോ? പ്ലാവിന്റെ പേരാ അത്?
പാമ്പിനെ പിടിച്ചാന്ന് പറഞ്ഞിട്ട് ഇത് കേട്ടോ, ഒരു പാമ്പിനെ പിടിച്ചു നിർത്തിയിരിക്കുക.
ഏത് പ്ലാവാ അത്? ഈ പ്ലാവ്.
മാളയിലേക്ക് പോകുന്ന പാമ്പിനെ പിടിച്ചു നിർത്തി.
അത് അങ്ങോട്ട് എടുക്കണം കുട്ടാ.
മാമി, പാമ്പ് വീഡിയോ എടുത്തോ.
എവിടെ?
ദാ, ബൈ ബൈ.
പോയോ കള്ളത്തിയ?
നോക്കി ചിലപ്പോൾ പാമ്പൊക്കെ ഉണ്ടാവും.
അതാ ഓട്ടയൊക്കെ ഉണ്ട്.
നിങ്ങൾ ഇങ്ങോട്ടുണ്ടായിരുന്നു അല്ല, മിഠായി ഇതിൻ്റെ ഉള്ളിൽ.
മാളം മാളം. കോയിനെ അങ്ങോട്ട് വിളിച്ചാ മതിയേനു അല്ലേ? ഇതിനകത്തത് ഉണ്ടാവൂലേ? അതിറ്റൊക്കെ തിന്നാൻ എന്തായാലും പറയാ ചെതല്.
ഇതൊക്കെ പെട്ടില്ലേ ഇതിന്റെ അടിയിലായി പോവാ.
ഇത് ചെയ്താലും ഒന്നും ആയില്ല.
ഓ, ഈ ചാക്കൊക്കെ എടുത്തില്ലേ അടിയിലായി പോവാ.
എത്ര ചാക്കുണ്ട് നോക്കി.
എനിക്ക് തോന്നി നിങ്ങൾ കഞ്ഞി തന്നപ്പോ എന്തോ ഒരു പണിയുണ്ട് എന്നുള്ളത്.
എന്ത്
രണ്ട് പ്രാത്തം കഞ്ഞി കുടിപ്പിക്കും.
പണിയുണ്ടെങ്കിലേ കഞ്ഞിയുള്ളൂ.
വെള്ളാലുമ്പോൾ തന്നെ എടുക്കണ്ട. ഇനിയിപ്പോൾ ആരെയും വരുമോ? വെറുതെ ഒരു പണി ഇവിടെ എടുത്തിട്ട് ഇതിലൊക്കെ വെള്ളം നിറഞ്ഞാ കൊതു നിറയല്ലേ?
കൊതുവിനും ജീവിക്കണ്ടേ മമ്മ.
ഇതൊക്കെ അടുത്ത പുറക്കാരും അതിന് പറയുകയല്ലേ?
മാറി ഇന്ന് നീ എന്തോരം വെള്ളം അത്
ഇനി വില ഇങ്ങോട്ടൊന്നും പറയാ.
ഹലോ, മണക്കുന്നുണ്ട്.
എന്ത്
മണക്കാനൊന്നുമില്ലേ?
വെള്ളം മണക്കുന്ന നീ?
ചിലപ്പോ ആരോ പൂവിട്ടായിരിക്കും, ചിലപ്പോ ആരോ പൂവിട്ടായിരിക്കും, ചിലപ്പോ വെള്ളത്തില്ല മണായിരിക്കും. സത്യം പറഞ്ഞാ മാമി ഇത് ഏതാ വിചാരിച്ചേ? ഞാൻ ഫ്രൂട്ട്
അല്ല, വെള്ളത്തിന്റെ മണം
അല്ല, ഞാനോ അത്യാവശ്യം ഫ്രൂട്ടാ. പിന്നെ വേണല്ലാണ്ട്.
അല്ല. ഇത് രണ്ടാം പണിയല്ലേ ആടെ ഇട്ടാല്?
ആ അങ്ങോട്ട് എടുക്കണോ? എടുക്കുന്നത്ര ദൂരോട്ട് അങ്ങ് ഇട്ടാ മതി.
ഇതൊക്കെ മാമനാണ്.
എന്നാലും ഇതെത്ര കഷ്ടപ്പാടുണ്ടല്ലേ, എത്ര വലിയ കുളം കുത്താൻ. ഇത് ഞങ്ങളുടെ സ്വന്തം കുളമാണ് അല്ലേ അനികെ?
ആ,
നമുക്ക് നീന്തം പഠിക്കണം സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് കേട്ടോ. മാമിയും മാമനും പഠിപ്പിച്ചു തരുന്നുണ്ട്.
ഇത് മണ്ണോ മണലോ ശ്രീക്കുട്ടാ?
മണ്ണ് മണ്ണ്
ആ ഇത് ചെടി അങ്ങോട്ട് ഇടുക ചാക്കില് ആക്കായ.
ഇതിൻ്റെ അകത്തൊക്കെ ആകുമ്പോൾ കറ്റാർവാഴ, കറ്റാർവാഴ
എന്നെ പാമ്പ് കടിച്ചു മാമി, എന്നെ പാമ്പ് കടിച്ച്, എന്നെ പാമ്പ് കടിച്ച്.
ശ്രീക്കുട്ടാ
പോളി.
ഇല്ല ആക്കാൻ മണ്ണ്.
ഇത് പാമ്പിന്റെ മണാ മാമിയെ, പാമ്പിന്റെ മണ.
ചാക്കിലൊക്കെ മണ്ണ.
ആ നല്ല മണ്ണാ.
കുറേ 4 കൊല്ലം കെട്ടിച്ച മണ്ണ.
നോ.
മുള
മുടി വളരുന്നുണ്ട്. ചോറ് കഴിക്കുന്നതിനെ കൊണ്ട്, ഉപ്പേരിയൊക്കെ കൂട്ടുന്നതിനെ കൊണ്ട്.
ആ അത് ഇഷ്ടം പോലെ ചാക്ക്.
കയ്യും കണക്കില്ലാണ്ട് ചാക്കുണ്ട്.
മറ്റേ മാമി മാമനും ഉത്സവം ഉണ്ടായിരുന്നില്ലേ, അവിടെ പോയപ്പോ ഞാൻ സാമ്പാറും പിന്നെ ചോറ്, ആദ്യത്തെ പൈസ ചോറ് മൊത്തം, എന്നിട്ട് ചോറ് തിര, എന്നിട്ട് ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ട് ചോറ്.
വെള്ളം 1000 ചാക്കുണ്ടാവും. വറ്റി
രാത്രിയോ എനിക്ക് സാമ്പാർ ഇടുന്നിട്ടി,
അല്ല,
ഇല്ല, അത് ചിലപ്പോഴേ
ഇതിൻ്റെ അകത്ത്
സാമ്പാർ ഇടുന്നിട്ടി.
സാമ്പാറോ?
നാളേക്ക് ഇതങ്ങ് വറ്റി.
അതൊരു അമ്പലത്തിൽ പോയപ്പോ.
ആ ആ അതുകൊണ്ടായിരിക്കും. കറ്റാർവാഴ.
കൊറേ കറ്റാർ വാഴ ഉണ്ടാക്കാൻ. കറ്റാർ വാഴ മഴയത്തിട്ടാൽ
ഒരു കണ്ടം നിറയെ കറ്റാർവാഴ.
മഴകാലം മഴ കൊള്ളാണ്ടിരിക്കണം. കറ്റാർ വാഴ ദിവസം നനയ്ക്കരുത്.
ശരിക്കും മുമ്പ് സ്വിമ്മിങ് പൂളാക്കിയാലോ അല്ലേ? എനിക്ക് മുമ്പ് ഇവിടുന്ന് കുളിക്കാനേ ദിവസം എന്ത് സുഖായിനു.
എടേ
ഓടിക്കോ മാമാ.
മുളക്കൊടാനാണ് തേങ്ങ പൊളിച്ചാ ചീരി.
കഴിഞ്ഞോ? മൂന്നെണ്ണം കൂടിയുള്ളൂ, കഴിഞ്ഞു.
നല്ല ചാക്ക് കെട്ടിയ മണ്ണിൽ വെള്ളമല്ലേലോതാ, ഇതേ വെള്ളമല്ല.
പ്ലാസ്റ്റിക് ചാക്കിന്റെ അടിയിലല്ലേ ടാർപ്പാളിന്റെ.
ഇതേ മുളകിൻ്റെ അമ്മോ എത്ര ചാക്കാ വലിച്ചിട്ടേ.
റോഡിന് ധാറിട്ട ചാക്ക് മുഴുവൻ ഇവിടെ കൊണ്ടുവന്നു. അങ്ങനെ പിന്നെ മണിയുണ്ടാക്കി അടക്കോളം.
അവിടെ കുളമുണ്ട്.
ഓനും ഉണ്ടാക്കി ഇത് കണ്ട് ഓലും തീർത്ത്.
എന്നിട്ടോ?
പായ അങ്ങോട്ട് എടുക്കണം.
ആകുമ്പോ അത് ചാണം ഉണക്കല്ലേ?
ഏ
ചാണം ഉണക്ക.
വെറുതെ മുകളിലിടാ.
അത് വിൽക്കാനായ വെറുവരല്ലേ?
ഏ
അത് വിൽക്കാനായ വറൂരല്ലേ?
ഞാനായിക്ക് എന്നാലും അതിൽ ചേരി ഉണ്ടല്ലേ കുറേ കൂടി ഇട്ടാൽ ഇത് ആ മുകളിൽ കൂടെ ഇട്ടാൽ മതി.
മാമി, ഇത് പാമ്പിന്റെ മാളല്ലേ?
5000 ഉറുപ്പ്യേൻ്റെ വായ അത്.
ഇത്
ഇത് എവിടെയോ കോഴിക്കോട്ട് കൊണ്ടുപോയതാ, കൊണ്ടുവന്നു.
ഇതെങ്ങോട്ടിടും ബായും വെളുപ്പോ?
ഇവിടെ അങ്ങോട്ട് കൊണ്ടുപോവുക.
ആട് വലിച്ചിട്ടല്ലോ.
മാമി, കാൽ കടയുന്നില്ലേ?
ഇവിടെ തെങ്ങിൻ്റെ ചോട്ടിലല്ലേ?
ആടൊന്നുമില്ല
കാല്
കാല്
ഇവിടെ പോവാ ഊരെ പോകാണ്ട്.
കടയുന്നു.
എനിക്ക് കാല് കടയുന്നില്ല. നീകയ്ക്ക് സ്റ്റാമിന ഇല്ല. നീക ഫുഡ് കഴിക്കാത്തതുകൊണ്ട് ഉപ്പേരിയും വെള്ളം കുടിക്കുന്നില്ല, ചോറ് തിന്നുന്നില്ല,
മറ്റേറ്റങ്ങൾ വന്ന് മാന്തി പൊട്ടിച്ചല്ലോ.
അല്ല, അതിന് മുകളിൽ
ഫ്രൂട്ട്സ് ഒന്നും തിന്നില്ലല്ലോ.
അതിൻ്റെ മുകളിലേക്ക്
അതുകൊണ്ടാ കാല് വേദനയാണ് കേട്ടോ. മാമിക്ക് കാല് വേദനയില്ലല്ലോ.
അല്ലേ
അമ്മീന്റെ മുകളിലുണ്ടാവും പാമ്പ്.
ഇവിടെ
ഇല്ല, ചെരുപ്പിട്ടിക്കോ?
ഓ
ചെരുപ്പിടണ ഇവിടെ ഒരു ഇതുണ്ടാവും.
പോവാ നമുക്ക് നടവാ,
ഉണ്ട്.
മുന്തിയപ്പോ ഇത് വലിക്കാൻ ഇല്ലാന്നില്ല, നല്ല കനാണ്.
നടക്ക് നടക്ക്.
ഉണക്കിയാല്
അവിടെ വിരിച്ചിട്ടോളി.
രണ്ടേരി കുറേ വരിക.
അവിടെ വിരിച്ചിടാൻ പറഞ്ഞില്ലേ? നിങ്ങൾ രണ്ടാളും വലിച്ചാഴ്ത്തിട്ടില്ല.
കുളം ഞങ്ങൾ അങ്ങനെ വറ്റിക്കാൻ പോവുകയാണ്.
മുകളിൽ നോക്കിക്കാൻ നല്ല രസമല്ലേ?
എന്നിട്ട് നമ്മൾ തൂർക്കും. പിന്നെ ഇവിടെ കുളം ഉണ്ടാവില്ല. അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. എല്ലാവർക്കും ബായ് ബൈ പറഞ്ഞില്ലേ.
ബായ്.
അടുത്ത വീഡിയോയിൽ കാണാം.
ഇത് രണ്ട്.
അടുത്ത വീഡിയോ കാണാം. ബായ്.